നമസ്കാരം. ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന നൂറ്റി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളിൽ ഹൈ പവർ പ്രചരണം ഇന്ന് അവസാനിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി Narendramodi, ആഭ്യന്തരമന്ത്രി അമിത്ഷാ, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, നിതീഷ് കുമാർ എന്നിങ്ങനെ ബി ജെ പിയുടെ താരനിരകളെല്ലാം ചേർന്ന് ഹൈ വോൾട്ടേജ് പ്രചരണത്തിനാണ് ഈ നൂറ്റി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളിൽ ചുക്കാൻ പിടിച്ചത്. മാത്രമല്ല, പ്രധാനമന്ത്രി Narendramodi ഇന്ന് വനിതാ പ്രവർത്തകരുടെ ഒരു യോഗത്തിലും സംസാരിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം വലിയ ആത്മവിശ്വാസത്തോടും ആവേശത്തോടും കൂടിയാണ് സമൂഹ മാധ്യമങ്ങളിൽ എഴുതിയത്. അതായത് ഗുജറാത്തിൽ B J P N D A ഭരണം തുടരുന്നതിനായി അവിടുത്തെ മഹിളാ ശക്തി ബി ജെ പിക്ക് വേണ്ടി പ്രവർത്തിച്ചിരിക്കുന്നു. അത് വലിയ ഊർജത്തോടുകൂടിയും ഉണർവോടും കൂടിയും പ്രവർത്തിക്കുന്നു. ഇത് എനിക്ക് ആത്മവിശ്വാസം നൽകുന്നു. തീർച്ചയായും ഒരിക്കൽ കൂടി N D A B J P ഭരണം ബീഹാറിൽ അധികാരത്തിൽ വരും എന്നെനിക്ക് ഉറപ്പുണ്ട് എന്നാണ് അദ്ദേഹം സമൂഹ മാധ്യമങ്ങളിൽ കുറിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രി Narendramodi അടക്കമുള്ളവർ നേതൃത്വം നൽകുന്ന ഒന്നാം ഘട്ട പ്രചരണത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു. ബീഹാറിൽ ജനങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിച്ചിരിക്കുന്നു. ബീഹാറിൽ മഹാസഖ്യത്തിൻ്റെ സാധ്യതകൾ ഓരോ ദിവസം തോറും മങ്ങി വരികയായിരുന്നു. ഈ ശബ്ദപ്രചരണം അവസാനിക്കുന്ന ഈ ഘട്ടത്തിലും ബീഹാറിൽ എൻ ഡി എ സഖ്യത്തിന് വലിയ മുൻതൂക്കമാണ് ലഭിച്ചിരിക്കുന്നത്. ഇനിയുള്ളത് നിശബ്ദ പ്രചരണത്തിൻ്റെ മണിക്കൂറുകളാണ്. മറ്റന്നാൾ ഈ നൂറ്റി ഇരുപത്തി ഒന്ന് മണ്ഡലങ്ങളിൽ, അതായത് പട്നയടക്കം നൂറ്റി ഇരുപത്തി ഒന്ന് പ്രധാനപ്പെട്ട മണ്ഡലങ്ങൾ ഈ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്, പോളിംഗിലേക്ക് കടക്കുകയാണ്. ബീഹാർ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഹൈ വോൾട്ടേജ് പ്രചരണമാണ് ഈ ഒന്നാം ഘട്ടം നടക്കുന്ന പോളിംഗ് നടക്കുന്ന ബൂത്തുകളിൽ അല്ലെങ്കിൽ മണ്ഡലങ്ങളിൽ നടന്നിട്ടുള്ളത്. നവംബർ ആറിനും അതുപോലെ തന്നെ നവംബർ പതിനൊന്നിനും രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. അതിൽ ഒന്നാം ഘട്ടം വോട്ടെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിലെ പ്രചരണത്തിനാണ് ഇന്ന് അവസാനമായിരിക്കുന്നത്. ബാക്കിയുള്ള മണ്ഡലങ്ങളിൽ പ്രചരണം തുടരും. പതിനൊന്നാം തീയതി രണ്ടാം ഘട്ട പോളിംഗ് നടക്കും. നവംബർ പതിനാലിനായിരിക്കും രാജ്യം ഉറ്റുനോക്കിയ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം ഉണ്ടാവുക. എന്തായാലും മഹാസഖ്യം പ്രചരണത്തിൽ ഒരല്പം പിന്നിലായിരുന്നു എന്ന കാര്യം വളരെ പ്രധാനപ്പെട്ട എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇന്ന് പ്രധാനമന്ത്രി Narendramodi യുടെ പരിപാടിയിൽ പങ്കെടുത്ത ആളുകളുടെ എണ്ണം, അമിത്ഷായുടെ റാലികളിൽ ആളുകൾ ഒഴുകിയെത്തിയത്, ഇതെല്ലാം വലിയ രീതിയിൽ ആത്മവിശ്വാസം ഭരണ പക്ഷത്തിന് നൽകുന്നുണ്ട്. എങ്ങനെയും ഭരണത്തെ, നിലവിലുള്ള നിതീഷ് കുമാർ ഭരണത്തെ താഴെയിറക്കി ഭരണം തിരിച്ചു പിടിക്കുക എന്നത് തന്നെയാണ് മഹാസഖ്യത്തിൻ്റെയും ലക്ഷ്യമായിരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പ് പ്രചരണ തന്ത്രങ്ങളിൽ ചില പാളിച്ചകൾ മഹാസഖ്യത്തിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടായി. ഒന്നാമത്, എത്രയും പെട്ടെന്ന് സീറ്റ് വിഭജനം പൂർത്തിയാക്കിയ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കേണ്ടതുണ്ടായിരുന്നു. പക്ഷേ ബി ജെ പി ആദ്യം പ്രഖ്യാപിച്ചു. പക്ഷേ അതിനുശേഷം അധികം താമസിയാതെയെങ്കിലും ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങൾ ഉണ്ടാകേണ്ടതായിരുന്നു. പക്ഷേ ഇപ്പോഴും മഹാസഖ്യം സീറ്റ് വിഭജനം ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. മഹാസഖ്യത്തിലെ ഘടകകക്ഷികൾ തമ്മിൽ പല സീറ്റുകളിലും പരസ്പര മത്സരമുണ്ട് എന്ന് മാത്രമല്ല, RJD യിൽ തന്നെ വലിയ അടിയൊഴുക്കുകൾ ഉണ്ടായിട്ടുണ്ട്, വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇരുപത്തിയേഴോളം വരുന്ന പ്രധാനപ്പെട്ട നേതാക്കന്മാർ, എം എൽ എമാരടക്കമുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരെയാണ് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് RJD സസ്പെൻഡ് ചെയ്തത്. ഇതെല്ലാം മഹാസഖ്യത്തിൻ്റെ വിജയസാധ്യതയിൽ കരുനിഴൽ വീഴ്ത്തിയ ഒന്നാണ്. രണ്ടാമത്തെ കാര്യം രാഹുൽ ഗാന്ധിയുടെ പ്രചരണ ആവേശം തന്നെയായിരുന്നു. രാഹുൽ ഗാന്ധി ഈ വീണ്ടും വിചാരമില്ലാത്ത ചില പ്രചരണങ്ങൾ ബീഹാറിൽ നടത്തി എന്ന് മഹാസഖ്യത്തിനകത്ത് തന്നെ അവർക്ക് അഭിപ്രായമുണ്ട്. വോട്ടർ അധികാർ യാത്ര എന്ന് പറഞ്ഞ് സംസ്ഥാനത്ത് നടത്തിയ യാത്രയിലൂടെ രാഹുൽ ഗാന്ധി കൂടുതൽ പരിഹാസ്യനായി മാറുകയായിരുന്നു. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി Narendramodi യെ വിമർശിച്ച ശേഷം, അതായത് നാല് വോട്ട് കിട്ടാൻ വേണ്ടി ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ മോദി അതും ചെയ്യും എന്ന് പറഞ്ഞ് മണിക്കൂറുകൾക്കകം തന്നെ ഇദ്ദേഹം ഈ വോട്ടിംഗ് വോട്ടെടുപ്പിനായിട്ടുള്ള പ്രചരണ സമയത്ത് കുളത്തിലേക്ക് ഇറങ്ങിച്ചാടി അവരോടൊപ്പം മീൻ പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. തീർച്ചയായും ഇതെല്ലാം വോട്ടർമാരുടെ ഇടയിൽ വിപരീത ഫലമുണ്ടാക്കിയിട്ടുണ്ട്. മാത്രമല്ല, പ്രധാനമന്ത്രി Narendramodi യുടെ അമ്മയെ അധിക്ഷേപിച്ചുകൊണ്ട് Congress നടത്തിയ പ്രചരണം അതും വലിയ രീതിയിൽ പ്രതിപക്ഷ സഖ്യത്തിന് തിരിച്ചടിയാകുന്നുണ്ട്. എന്തായാലും കേന്ദ്ര മന്ത്രിമാർ അതുപോലെ തന്നെ ദേശീയ നേതാക്കളെല്ലാം താരപ്രചാരകരായി വന്നിറങ്ങിയ തെരഞ്ഞെടുപ്പ് മണിക്കൂറുകൾ, ശബ്ദായമാനമായ തെരഞ്ഞെടുപ്പ് മണിക്കൂറുകൾക്കാണ് ഇവിടെ അന്ത്യമാകുന്നത്. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിലുടനീളം അജണ്ട സെറ്റ് ചെയ്തത് ബി ജെ പി അല്ലെങ്കിൽ NDA ആയിരുന്നു എന്ന് തന്നെ പറയണം. കാരണം നേരത്തെ തന്നെ അവർ തെരഞ്ഞെടുപ്പിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നു. നേരത്തെ തന്നെ അവർ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. അതോടൊപ്പം തന്നെ സീറ്റ് വിഭജന ചർച്ച പൂർത്തിയാക്കി. അതോടൊപ്പം യാതൊരു പ്രശ്നവുമില്ലാതെ തെരഞ്ഞെടുപ്പിനെ അവർ നേരിട്ടു. രാഹുൽ ഗാന്ധി ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ സീറ്റ് വിഭജനം നടത്താനാകാതെ മഹാസഖ്യം ബുദ്ധിമുട്ടുമ്പോഴും രാഹുൽ ഗാന്ധിയെ ബീഹാറിൽ കാണാനുണ്ടായിരുന്നില്ല. രാഹുൽ ഗാന്ധി എവിടെ എന്ന് ബി ജെ പി ചോദിച്ചതിന് ശേഷമാണ് രാഹുൽ ഗാന്ധി അവിടെ പ്രചരണത്തിനെത്തുന്നത്. മാത്രമല്ല, ലാലു പ്രസാദ് യാദവ് ലാലു പ്രസാദ് യാദവ് അഴിമതി കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിലല്ല എങ്കിൽ പോലും ശിക്ഷ അവസ് ശിക്ഷയിൽ കഴിയുകയാണ്. അദ്ദേഹം പരോളിലോ മറ്റോ ആണ് ഇപ്പോൾ, അല്ലെങ്കിൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ജാമ്യമെടുത്ത് പുറത്തു നിൽക്കുന്നത്. ലാലു പ്രസാദ് യാദവിൻ്റെ പേര്, സ്വന്തം പിതാവായ ലാലു പ്രസാദ് യാദവിൻ്റെ പേര് പോലും ഉപയോഗിച്ച് RJD ക്കും അതുപോലെ തന്നെ തേജസ്വി യാദവിനും പ്രചരണം നടത്താൻ കഴിയുന്നില്ല. അത്രമാത്രം അഴിമതിയിൽ ലാലു പ്രസാദ് യാദവും കുടുംബവും മുങ്ങിക്കഴിഞ്ഞു എന്നൊരാരോപണം കഴിഞ്ഞ ദിവസങ്ങളിലാണ് ബി ജെ പി ഉന്നയിക്കുന്നത്. അതിനുശേഷം ഈ കിടക്കയിലായിരുന്ന അല്ലെങ്കിൽ ചികിത്സയിലായിരുന്ന ലാലു പ്രസാദ് യാദവിനെ എഴുന്നള്ളിച്ചു കൊണ്ടുവന്ന് RJD പ്രചരണം നടത്തുന്നതും നമ്മൾ കണ്ടതാണ്. അജണ്ട സെറ്റ് ചെയ്യുന്നത് ബി ജെ പി ആണ്. ആ വഴിയെ പ്രതിപക്ഷവും പോകുന്ന സാഹചര്യം ബീഹാറിലുണ്ട്. മാത്രമല്ല, ഇപ്പോൾ പുറത്തിറങ്ങിയ അഭിപ്രായ സർവേകളെല്ലാം ഒന്നടങ്കം പ്രവചിക്കുന്നത്, ഒരു അഭിപ്രായ സർവേ ഒഴികെ ബാക്കി എല്ലാ അഭിപ്രായ സർവേകളും പ്രവചിക്കുന്നത് NDA സഖ്യത്തിൻ്റെ വിജയമാണ്. കാര്യമായ സാധ്യതയൊന്നും പ്രതിപക്ഷ സഖ്യത്തിൻ്റെ വിജയത്തിന് നൽകിയിട്ടില്ല. പക്ഷേ തേജസ്വി യാദവിൻ്റെ ഒരു യുവത്വം, തേജസ്വി യാദവ് പങ്കെടുക്കുന്ന യോഗങ്ങളിലെ ജനക്കൂട്ടം, ഇതെല്ലാം ഒരല്പം പ്രതീക്ഷ അവർക്കും നൽകുന്നുണ്ട്. എന്തായാലും അഭിപ്രായ സർവേകളാകട്ടെ മറ്റ് രാഷ്ട്രീയ സാഹചര്യങ്ങളാകട്ടെ ഇതെല്ലാം എൻ ഡി എക്ക് അനുകൂലമായ ഘടകമായി മാറുകയാണ്. ഒപ്പം പ്രധാനമന്ത്രി Narendramodi അടക്കമുള്ളവർ നേതൃത്വം നൽകുന്ന ഒരു പ്രചരണ രീതി രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കൂടി പൂർത്തിയാകുമ്പോൾ തീർച്ചയായും ബീഹാറിൻ്റെ ഒരു രാഷ്ട്രീയം അത് ഇനി എങ്ങോട്ടാണ് എന്ന കാര്യത്തിൽ സൂചനകൾ ലഭിച്ചു എന്ന് വരാം. Web desk Tatwamayi News.